അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മിസ്റ്റർ അനൂപ് നായറിൻ്റെ ജാ രഹാ ക്യാ?
क्या
Bye guys. 30 കൊല്ലത്തിന് ശേഷം ഞാൻ എൻ്റെ ചങ്ങാതിമാരെ ഇന്ന് കാണാൻ പോവാണ്. നഴ്സറി മുതൽ 12-ാം ക്ലാസ് വരെ പഠിച്ചും കളിച്ചും പിന്നെ കുറേ കുസൃതികളും കാണിച്ച് നമ്മളൊപ്പം വളർന്നാണ്. എൻ്റെ ദുബായിൽ നിന്നുമുള്ള തിരിച്ചുവരവ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ചങ്ങാതിമാരാണ്. അവരെയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. ഗൈസ്, ഞാൻ ഇന്ന് ആക്ച്വലി നമ്മളുടെ വളരെ വളരെയധികം പഴയ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 30 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത്. നമ്മളുടെ നഴ്സറി മുതൽ നമ്മളൊപ്പം പഠിച്ചു വളർന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഡൽഹിയിലുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ഇതിൽ ബിസിയായിരുന്നു. പക്ഷേ ഇന്ന് മുടക്കായതുകൊണ്ട് ഇന്നെല്ലാവരും നമ്മൾ കാണാൻ പോണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം എൻ്റെ ഒരു ഗ്രൂപ്പുള്ള ഫ്രണ്ട്സ്. നമ്മൾ സാധാരണ റീയൂണിയൻ ചെയ്യണതാണ്, പക്ഷേ ഇപ്പം ഈ റീയൂണിയൻ നമ്മളുടെ ഡൽഹി ഗ്രൂപ്പ് മാത്രം. സമയം ഇപ്പോൾ 6:30, 7 മണിക്കാണ് എനിക്ക് അവിടെ എത്തേണ്ടത്. ചാണക്യയിലാണ്, ചാണക്യ പാലസ്, ചാണക്യ മോളുണ്ട് അവിടെ. അപ്പോൾ അവിടെ ചാണക്യ പ്ലേസോ മോളാണ്. ഇപ്പം എല്ലാതും മാറി. പണ്ട് നമ്മളവിടെ ബങ്ക് അടിച്ചിട്ട്, സ്കൂളിൽ നിന്ന് ബങ്ക് അടിച്ചിട്ട് സിനിമ കാണാൻ പോയിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ എനിവേസ് അവിടെയാണ് എല്ലാവരും കാണുന്നത്. ഇപ്പം നമ്മളെത്ര 5ഓ 6ഓ 7 ആൾക്കാരുടെ വരണ്ട് ടോട്ടല്. ഇന്ന് നല്ല രസമായിരിക്കും. ഇപ്പം കുറേ സംഭവങ്ങൾ ഞാൻ ഇന്ന് മ്യൂട്ട് ചെയ്യും, റെക്കോർഡെല്ലാം ചെയ്യും, പക്ഷെ മ്യൂട്ട് ചെയ്യേണ്ടി വരും. നിങ്ങൾ കേൾക്കാത്ത സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ സ്കൂളിലെ ഫ്രണ്ട്സ് ആണല്ലോ എല്ലാവരും, നിങ്ങൾക്കറിയാലോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം. അപ്പോൾ ഇന്ന് നമ്മളുടെ റീയൂണിയനാണ്. ഞാനിവിടെ സമയത്തിനെത്തി. എൻ്റെ മോനെ, ഈ സ്ഥലം ഉണ്ടല്ലോ, ഇതാണ് ചാണക്യ, ചാണക്യ പ്ലേസ്. പണ്ട് ചാണക്യ സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ. നമ്മൾ സ്കൂളിൽ നിന്ന് ബങ്ക് അടിച്ചിട്ട് ഇവിടെ സിനിമ കാണാൻ വരും. ഞാൻ ഇന്ന് ഈ സ്ഥലം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഒരു ദുബായിൽ തിരിച്ചു വന്നു. സംഭവം പഴയ ചാണക്യ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ദേ ആ പിന്നിൽ കണ്ടില്ലേ ആ ബിൽഡിങ്ങൊക്കെ, അത് പഴയ ബിൽഡിങ്. അവിടെ ഇപ്പോൾ ആരുമില്ല, അതൊക്കെ കാലിയാക്കി തോന്നുന്നു. അതിൻ്റെ മുമ്പിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ. പഴയ ബിൽഡിങ് പിന്നിലുണ്ട് ഇപ്പോഴും, പക്ഷേ രാത്രി കൊണ്ട് കാണാൻ പറ്റില്ല, കാരണം ലൈറ്റ് ഇല്ലല്ലോ.
पनीर चिल्ली भी है। पनीर चिल्ली, अच्छा ये एक पनीर चिल्ली कर दो।
ഇതാണ് മണികണ്ഠൻ, നമ്മുടെ കണ്ഠൻ. അത് രാജേഷ് എൻ, ഇത് രാജേഷ് എ, ഇത് സതീഷ് വാര്യർ സാറ്റി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളുടെ नहीं आप लोग काम करो, मैं अपना काम कर रहा हूँ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഫ്രണ്ട്സിനെ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് കണ്ടുമുട്ടി.
और आप दो चिकन स्टीम मोमोज कर दो, एक चिकन फ्राइड मोमोज कर दो।
ഇനിയും കുറേ വരാണ്ട്, അവർ വഴിയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കണ്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, നമ്മൾ ഇത്ര കൊല്ലങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ കുറച്ച് നമ്മളുടെ ഇതൊക്കെ ഉണ്ട്.
उसके बाद आप एक चिली चिकन कर दो ड्राई।
അപ്പോൾ എല്ലാതും ഇപ്പോൾ സെൻസെക്സിലാണ്.
फुल।
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ങന്മാരെല്ലാവരും നല്ല നല്ല ഫോമിലെല്ലാവരും. ഇതിപ്പോ എൻ്റെ ഓൾമോസ്റ്റ് 1/4 ഗ്രൂപ്പ്. ഇത് മണി ഓക്കേടാ. നമ്മളെല്ലാവരും ഇപ്പോൾ അത് 1/4 ഗ്രൂപ്പാണ്. 1/4 അല്ല ഇത്, ആക്ച്വലി അതിനേലും കുറവ് ഗ്രൂപ്പാണ്. നമ്മൾ ആക്ച്വലി ടോട്ടലി 46 പീപ്പിളാണ് സ്ട്രെങ്ത് നമ്മുടെ സ്കൂളിലെ. പക്ഷെ എല്ലാവരും ഇപ്പോൾ
इसका नहीं आएगा, हमारा आएगा।
നമ്മളിപ്പോൾ എല്ലാ സംഭവങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിക്കണമായിരുന്നു. എന്ന് വെച്ചാൽ അനൂപ്, ഈ കാണുന്ന അനൂപ്, നിങ്ങൾ പറഞ്ഞില്ലേ ഇന്ത്യയിൽ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല അത്. എൻ്റെ ചെക്കന്മാരുടെ ഒരു പ്രൊഫൈൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവന്മാർ ഇന്ത്യയിൽ നിന്നിട്ടാണ് എല്ലാതും ഉണ്ടാക്കിയത്. അവൻ കണ്ടില്ല ഹാർലി ഡേവിഡ്സന്റെ ഇതുണ്ടിട്ടിരിക്കണത്. അനൂപ്, ആ ഭായ് തേരാ പ്രൊഫൈൽ ദിഖാ ദേ. ഇവനെ കണ്ടോ? ഇവനാണ് അനൂപ്, അനൂപ് നായർ. ഇതാണ് ഇവന്റെ വണ്ടി. ഇത് കണ്ട, ഇതാണ് ഇവന്റെ ട്രക്ക്. ഇത് ഇന്ത്യയിൽ ഇവൻ ഇത് നോക്ക്, ഇവന്റെ നമ്പർ എടുത്തോ.
Michael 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 stand मत हटाइए, गिर जाएगा।
മൈക്കിളെ വേണ്ട വേണ്ട, കഷണ്ടിയായി, അതുമാതിരി നീ സ്ലിപ്പാവും. ഇവന്റെ വണ്ടിയാണിത്. ഇതാണ് അനൂപിന്റെ വണ്ടി. ഇത് ആ ഹെൽമെറ്റ് കണ്ട, അത് അവന്റെ ഹെൽമെറ്റ്. മണി ഇട്ടിരിക്കണ അവന്റെ ഹെൽമെറ്റ്. ഇതാ നീ എന്തിനാ ഇട്ടിരിക്കണത്?
ഞാനിപ്പോ കയറാൻ പോവാ.
എന്ത് കേറാൻ പോണ്?
I am going to ride. ഇവനിപ്പോ കാളയിൽ കയറാൻ പോവാ.
ഇതാണ് കാലൻ, കാലൻ മണി, കാലൻ മണി, കാലൻ മണി.
ആനയാണോ ആന?
എന്താണിത്? എന്റെ അമ്മേ,
क्योंकि गाड़ी ना उधर को जाएगी।
ഇത് ഭായ് ക്യാ ബാത് കർ രഹാ യാർ.
देख रहा है,
മണി रहने दे भाई, भाई रहने दे भाई, रहने दे भाई.
रुक जा भाई, पीछे हो जा।
ഇതെന്താണിത് അനൂപേ? എന്റെ അമ്മേ. Bro, how did you manage to do this working in India?
Is the passion, is the passion, is the passion.
No, just tell me. But you made this money working in India, right? No, tell me. You made this money working in India, right?
Yes
Not about money, honey.
And your work, yeah.
It's not about honey.
ഇത് മൈക്കിൾ.
It is honey money.
ഈ മൈക്കിളിന്റെ കയ്യിലുള്ളത് എന്താണെന്നറിയോ? BMW. ഏതാണ് നിന്റെ BMW?
3 series.
3 series BMW അവൻ്റെ ഉണ്ട്. ഡാനുവേ, ഡാ, നീ എവിടെ വർക്ക് ചെയ്യണ്?
yes, Hero MotoCorp.
Hero MotoCorp. നീ എവിടെ നടാ?
Unemployed.
Unemployed. അവൻ BMW അവൻ്റെ.
चलो चलो,
एक एक को मारते हैं।
നിന്റെ വണ്ടി എനിക്ക് കാണണം, നിന്റെ വണ്ടി എനിക്ക് കാണണം.
मैं लेकर आता।
ആ, ലേക്കാ ലേക്കാ ലേക്കാ.
Let me bring it.
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് പറഞ്ഞാൽ മണി ട്രൈ ചെയ്യണ അവന്റെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് പറ്റണില്ല. Bye, is it heavy Mani? Heavy?
Very heavy, man.
How do you drive, man, Anoop?
The whole नहीं देख, ऐसा है ना, गाड़ी एक बार चलने लगती है तो I am sure it is very different, but stationary बहुत ज़्यादा हैवी है।
Stationary, it's heavy.
Yeah,
हाँ, very very heavy, but once you start riding it, it's a very different.
Stationary is too heavy, but when you ride, it's actually light.
but this a cruiser, right?
It's a cruiser. It's a cruiser.
Yeah, because I can see the handle, it's a cruiser bike.
क्या स्टार्ट ये है?
ഇതിനെത്ര വില?
ये अभी लेगा तो 42।
42 lakhs. യാ, എന്താ മോനോച്ച, കേട്ടാ മോനോച്ച? ഞാൻ ഈ വണ്ടിയിൽ അവൻ്റെ ഒപ്പം.
What I feel on my ass is different, man.
oh shit,
मैं तेरे को वही कह रहा था, मैं इसमें तू बैठेगा ना भाई, तू मतलब this is
Wow, man.
ഇതാണ് സാറ്റി സാറ്റി റെവ് റെവ് റെവ്.
नहीं चलेगा, स्टॉक है, हैंड से नहीं हटाएगा।
तेरा मुंह से तो गाली निकल रही.
Fantastic.
അപ്പൊ സാട്ടി ഇപ്പൊ അവന്റെ ഫുള്ള് ഇതൊക്കെ ട്രൈ ചെയ്ത്, കാലന്റെ ഹെൽമെറ്റ് ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്യണ്.
40 लाख की नहीं खरीद पाऊंगा यार राजेश।
भाई
ദേ, എന്റെ ഗിഫ്റ്റ് അവർ എന്താ ഇത്?
भाई बहुत तेरा पैर फिसलेगा, तू ये पहन के बैठा हुआ है, मैं बता रहा हूँ।
സൃഷ്ടി എന്താണിത്? എന്നെ സൃഷ്ടിച്ച നിങ്ങള്. ദാ.
तूने प्लान ओए ऑन किया हुआ है?
എനിക്കൊന്ന് ഓൺ മത് കർ, ഓൺ മത് കർ, ഓൺ മത് കർ. മേരെ കോ ബസ് बैठा എന്റെ അമ്മേ. Okay okay.
नहीं, मैं एक काम कर, एक मिनट, एक मिनट, एक मिनट, मैंने सीधा लगा ही देता हूँ ना, गाड़ी में दिक्कत नहीं।
देख, रिकॉर्ड कर रहा हूँ, मैं रिकॉर्ड कर रहा हूँ।
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഇരിക്കണത് അനൂപ് നായർ എന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ട്. ഇവൻ ഹീറോ ഹോണ്ടയിലാ ജോലി ചെയ്യണത്. ഹീറോ ഹോണ്ട അല്ലല്ലോ, ഹീറോന്.
हीरो मोटोकॉर्प
ഇന്ന് ഹീറോ മോട്ടോകോർപ്പാണ്. അതിൽ ഞാനാണ് ഇന്ന് ട്രേഡ് ചെയ്യണത്. ആക്ച്വലി ഹീറോയിൽ ഞാൻ പൈസ ഇട്ടിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഈവന്മാരൊക്കെ എന്നെ തെണ്ടി. അത് ഓക്കെ. ഇന്ന് ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ വണ്ടി ഉണ്ടല്ലോ, 42 ലക്ഷത്തിന്റെ വണ്ടിയാ.
मनी को लेके
ഈവൻ ഇവിടെ ഇന്ത്യയിൽ വെച്ചിട്ട് ഈ പൈസ ഉണ്ടാക്കിയിട്ട് ഹീറോയിൽ ജോലി ചെയ്തിട്ട് അവൻ ഈ പൈസ ഉണ്ടാക്കിയിട്ട് ഈ വണ്ടി മേടിച്ചത്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എന്റെ ഫ്രണ്ട്സാണ്. ഏറ്റവും കൂടുതൽ തിരിച്ച് ഇന്ത്യയിൽ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്റെ ഫ്രണ്ട്സാണ്. ഗായ്സ്, നിങ്ങൾക്ക് ഈ വണ്ടി കണ്ടാ അറിയോ? ഇത് വെറും ഒരു വണ്ടിയല്ല, ഇത് ആക്ച്വലി BMW ആണ്. BMW ഏതാണ്? 3 സീരീസാ? Michael, what is this car? 3 Series?
3 GLI limousine, 3 series limousine.
ആ, 3 GLI limousine. Okay, <laughs> so ഇതാണ് മൈക്കിള്.
I am unemployed.
മനസ്സിലായി നിങ്ങൾക്ക്? ഇതെവിടെ ലൈറ്റ് ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാ. മണി മണി മണി.
കറുത്ത കറുത്ത
അല്ല, നീ നാട്ടിൽ എത്ര കാലമായി ഇപ്പൊ?
ഞാൻ നാട്ടിൽ തന്നെയാ.
Okay Michael, we know from nursery, right?
Yes, yes,
Nursery പോലെ നമ്മളൊപ്പമായിരുന്നു. അപ്പൊ മൈക്കിളിന്റെ കയ്യിൽ ഇന്ന് ദേ ഈ വണ്ടി ഏതാണ്? BMW ആ 3 GLI, 3 GLI.
3 GLI.
ഇന്ന് മൈക്കിൾ Bye guys. Guys, ഇവിടെ ഒരു വീഡിയോ എടുക്കാണ്ട് നമുക്കിവിടെ വേറൊരു വീഡിയോ ഉണ്ട്. ഇതാണ് രാജേഷ് എ. നിന്റെ വണ്ടി ഏതാടാ?
എന്റെ വണ്ടി XUV 700, XUV 700
വടിയല്ല, വണ്ടി. XUV 700.
Mahindra.
നിന്റെ എന്താ ജോലി?
എന്റെ ജോലി കൊറിയർ ബോയ്.
Courier boy. ഇവൻ കൊറിയർ ബോയ്, വെറും ഒരു കൊറിയർ ബോയ്. പക്ഷേ എത്ര കൊല്ലായി നീ ഇന്ന് പുറം രാജ്യത്ത് ജോലി ചെയ്തിട്ടുണ്ടോ? ദുബായിലോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിവിടെ നാടൻ ലോക്കൽ.
ഇല്ല,
I am local.
ഇതൊക്കെ ലോക്കലാ. എത്ര കൊല്ലായി?
കൊറിയറിലോ?
ആ
കൊറിയറിൽ 14 കൊല്ലം.
14 കൊല്ലമായിട്ട് കൊറിയറിലാണ് ഗൈസ്. ഗൈസ്, ഇത് വെറും ഒരു ചെറിയ കാര്യമല്ല. 14 കൊല്ലമായിട്ട് കൊറിയറിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇവൻ. ഇവൻ പക്ഷേ ജീവിച്ചു പോകുന്നു ഇന്ത്യയിൽ. എങ്ങനെ ജീവിച്ചു? എങ്ങനെയാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത് ഇന്ത്യയിൽ?
നമ്മൾ ജീവിക്കണത് ഫ്രണ്ട്സ്, കള്ള്,
ആ, അപ്പൊ നിങ്ങൾക്ക് വൈഫുണ്ട്, മക്കളുണ്ട്, നിങ്ങൾക്ക് ഇതിനൊന്നും ഒരു ഇതില്ല, പ്രശ്നമില്ല, ടെൻഷനില്ല, റെന്റ് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പല പ്രശ്നം, ഒരു പ്രശ്നമില്ല ഇന്ത്യയിൽ.
ആ ഒരു പ്രശ്നവുമില്ല, എല്ലാം സപ്പോർട്ടിങ്, എല്ലാം കിട്ടുന്നുണ്ട്, അടിപൊളി.
അപ്പൊ ഇന്ത്യയിലെല്ലാം കിട്ടും നിങ്ങൾക്ക്. ആ, അപ്പൊ ദുബായിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ദുബായിൽ പോകേണ്ട ആവശ്യമില്ല, ദുബായ് വേണ്ട.
ഏയ് ദുബായ് ഒന്നും വേണ്ട, വേണ്ട നമുക്ക് ദുബായ്.
അപ്പൊ ഇവർക്കൊന്നും ദുബായ് വേണ്ട ഗൈസ്. ഞാൻ പറയുന്നത് ഇവർക്കൊന്നും ദുബായ് വേണ്ട. ഇനി തിരിച്ചു വരാം നമുക്ക് മൈക്കിളിലേക്ക്. മൈക്കിൾ, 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 നിങ്ങൾ പറയാം, നിങ്ങൾക്ക് ദുബായിൽ പോകണോ?
വേണ്ട, ഒരിക്കലും പോകത്തില്ല.
നിങ്ങളുടെ ഇന്ത്യയിൽ നിങ്ങളുടെ BMW ഉണ്ട്.
ഉണ്ട്.
ഇത് കണ്ടോ ഗൈസ്? ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? ഇതാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയിൽ തന്നെ നമ്മൾക്ക് BMW മേടിച്ച് ജീവിക്കാം. ഇല്ലയോ? ഇല്ലേ?
ഒട്ടും.
How did you do it, Michael?
Working hard, working hard, simple.
അത്രേ ഉള്ളൂ. അവൻ പറഞ്ഞു വർക്കിംഗ് ഹാർഡ്. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാ ഗൈസ്. ഇന്ന് ഞാൻ കട്ട് ചെയ്യുന്നു. കാണാൻ. ഇതാണ് സതീഷ് വാര്യർ.
വാര്യർ.
എന്നിട്ട് നിന്റെ പേര് വാര്യർ.
വാര്യർ.
നീ എവിടെ ജോലി ചെയ്ത്?
ഞാൻ HP വാര്യർ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലവാസി.
HP-ല്. HP-ല് എത്ര അമ്പലവാസി. എത്ര കൊല്ലായി?
ആ, എവിടെ?
ഇത് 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 ഈ അവന്റെ വണ്ടി കേട്ടോ. അവന്റെ വണ്ടിയിൽ അവനക്ക് ഡ്രൈവർ ഉണ്ട്, അവന്റെ സ്വന്തം ഡ്രൈവർ അല്ലേ?
സ്വന്തം ഡ്രൈവറല്ല, കള്ളടിച്ച് വണ്ടി ഓടിക്കും.
എന്നാലും ഡ്രൈവർ ഉണ്ട്. അപ്പൊ വാര്യറിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാല്, ഇവൻ നമ്മളുടെ സ്കൂളിൽ ജോയിൻ ചെയ്ത് ലേറ്റ് ആയിട്ടിരുന്നു. അപ്പോൾ 2000
ഞാൻ 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിൽ വന്നത്.
ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ അങ്ങോട്ട് ജോയിൻ ചെയ്തു. ഇവിടെ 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 ഇവിടെ.
കയറ് കയറ് കയറ്
അപ്പൊ വാര്യർ ജോയിൻ ചെയ്തത് 6 7-ാം ക്ലാസ്സിൽ അങ്ങോട്ടാ. നാലാമത്തെ നില കേട്ടോ. നിങ്ങക്ക് കയറാൻ പറ്റോ?
കയറുന്ന.
അപ്പൊ കണ്ടില്ലേ, ഇവിടെ ഡൽഹിക്കാർക്കെന്ന് പറഞ്ഞാല് 4 നിലയൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ വാര്യർ ഇപ്പോഴും ദിവാലി ഇവിടെ. അപ്പൊ വാര്യർ
ഞാൻ ഇവിടെ വന്ന കാര്യം വെറും ഒരു നിഹാറിന് വേണ്ടി മാത്രമാണ്.
ആ
ഞാൻ ദുബായിൽ പോയപ്പോൾ എൻ്റെ ഫാമിലീനെ മുഴുവൻ ടേക്ക് കെയർ ഈ ഒരു എൻ്റെ ഫ്രണ്ട് മാത്രമായിരുന്നു, വേറെ ആരുമായിരുന്നില്ല.
ആ
നമ്മൾ മുഴുവൻ വെജിറ്റേറിയനാണ്. ഇവനെ വെക്കാനൊന്നും അറിയില്ല, എന്നാലും എൻ്റെ ഫാമിലിക്ക് മുഴുവൻ സാമ്പാർ ഉണ്ടാക്കി കൊടുത്തത് ഇവൻ മാത്രമാണ്.
എൻ്റെ ചെറുക്കൻ അന്ന് 2 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ മോൻ്റെ പുതിയ ട്രൗസർ വരെ തന്ന ഈവനാണ്. ഈ ദോസ്തിന് വേണ്ടി ഞാൻ എവിടെ വരെയും വേണമെങ്കിലും പോകും.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാ. ഇപ്പോൾ ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കണ്ടത് എൻ്റെ ചെറിയൊരു ഗ്രൂപ്പ് ഫ്രണ്ട്സാണ് ആക്ച്വലി ഇവിടെ ഡൽഹിയിലുള്ളവർ ബേസിക്കലി. പിന്നെ കുറച്ച് ചിലവർ കേരളത്തിലുണ്ട്, പിന്നെ ചിലവർ ബാംഗ്ലൂരുണ്ട്, ബോംബെയിലുണ്ട്, ഇങ്ങനെ പല പല സ്ഥലത്തുമായിട്ട് നമ്മളുടെ എല്ലാ ഗ്രൂപ്പിലെ ഫ്രണ്ട്സും ജോലി ചെയ്യണു, അവർ താമസിക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ എല്ലാവരും വളർന്നില്ലേ, എല്ലാവരും അവരുടെ തന്നെ ഫാമിലിയൊക്കെ ആയി. അപ്പോൾ അവരുടെ കുട്ടികളും പിന്നെ അവരുടെ ഫ്യൂച്ചറും അതൊക്കെ ആയിട്ട് അവർ ബിസി, അവരുടെ ലൈഫിൽ ബിസിയാണ്. ഇപ്പോൾ ഈ കണ്ട വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതായിട്ട് തോന്നുന്നത് പ്ലീസ് ക്ഷമിക്കുക. നമ്മൾ എൻജോയ് ചെയ്യായിരുന്നു നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. And I really had a nice time meeting all of them. All ഇല്ല, എന്നാലും കണ്ടവരോട് തന്നെ we really enjoyed. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതൽ നമ്മൾ പഠിച്ചു വളർന്ന ഫ്രണ്ട്സാണ്, നമ്മൾ കളിച്ചു വളർന്ന ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മൾ there are times that we forget our self and just become young. ഞങ്ങളൊരു കുട്ടികളായിട്ട് അങ്ങോട്ട് മാറണ്. ആ സെയിം ഏജിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണ്, നമ്മൾ വളർന്ന ഏജിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണ്. So hopefully you like this video. If you like it, please consider subscribing, liking and do comment. If you didn't like anything, you can still comment, and I'm always there to reply to your comments also. ഞാൻ വേറെ വ്ളോഗും കൂടി എടുത്തിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്യണം. ഇപ്പോൾ ബേസിക്കലി അത് ഹോസ്കാസിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഹോസ്കാസിൻ്റെ ബാക്കിയുള്ള ഞാൻ ഷൂട്ടൊക്കെ ചെയ്തു. ഇനി അത് എഡിറ്റ് ചെയ്യണം, പിന്നെ എനിക്ക് വോയിസ് ഓവർ ചെയ്യണം, അങ്ങനെ പലതുണ്ട്. അതിനൊക്കെ കുറേ സമയമെടുക്കും, കാരണം ഒരു ഡോക്യുമെൻ്ററി സ്റ്റൈലിലാണ് അതെടുത്തത്. പിന്നെ ഇന്ന് പുറത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് സ്കൂളും വരെ പൂട്ടിയിരിക്കുക. കാരണം ഡൽഹിയിൽ AQI level 500 വരെ എത്തി, 500 വരെ ക്രോസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്ത് പോകണില്ല, വീട്ടിൽ തന്നെയാണ് അധികം. We are not taking any chances or any risk. Mask ഇട്ട് പോവാം, എന്നാലും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ let see how things change in Delhi. ഡൽഹിയിലെ പൊല്യൂഷൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. സ്റ്റബിൾ ബേണിങ്ങും പിന്നെ തെർമൽ ഇൻഡസ്ട്രി ഇവിടെ ഉണ്ട്. ഇവിടെ കറണ്ട് കിടക്കുന്നത് തെർമൽ പവർ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയും പ്രോബ്ലംസ് ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഡൽഹി ഗവൺമെൻറ് പെട്ടെന്ന് ഓഡ് നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സിൻ്റെ ഇതും തുടങ്ങുന്നൊക്കെ പറയുന്നത്. I don't know, let see how things work. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയും മാത്രം. Thank you for watching my vlog and thank you for all the supports you guys are given me. അപ്പോൾ കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ബൈ.